और इस अर्ली वार्निंग सिस्टम के तहत मैं आज सदन को बताना चाहता हूं, 23 तारीख को ही मेरे ही अनुमोदन से 9 एनडीआरएफ की टीमें केरल के लिए रवाना हो गई थी कि वहां लैंडस्लाइड आ सकता है। भारत सरकार ने 9 एनडीआरएफ की टीमें विमान से वहां भेजी। मैं पूछ सकता हूं मान्यवर, इतना मुझे पूछते हैं सारे लोग, केरल सरकार ने क्या किया?
നമസ്കാരം. ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയായി വരുന്ന ഒരാൾ, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിൻ്റെ ഭരണാധികാരിയായി വരുന്ന ആൾ ആ ജനങ്ങളോട് ആ നാടിനോട് കൂറുള്ള ആളായിരിക്കണം. എന്നാൽ നാടിനെ വിറ്റ് സ്വന്തം അണികളെ പറ്റിച്ച് ജനങ്ങളെ പറ്റിച്ച് എങ്ങനെയെങ്കിലും പണമടിച്ചെടുക്കാൻ എല്ലാ തന്ത്രങ്ങളും ഉപയോഗിക്കുന്ന ഒരു ഭരണാധികാരി രാജ്യത്തോട് എല്ലാ താല്പര്യം അദ്ദേഹത്തോട് പണത്തോടും അധികാരത്തോടുമാണ്. എങ്ങനെയെങ്കിലും അധികാരം നിലനിർത്തണം, എങ്ങനെയെങ്കിലും കട്ടുമുടിക്കണം, ഏതെല്ലാം മേഖലകളിൽ നിന്ന് കട്ടുമുടിക്കാവോ ആ മേഖലകളിൽ നിന്നെല്ലാം കട്ടുമുടിക്കണം. ആൾ ചത്താലെന്ത്, ചത്തില്ലെങ്കിലെന്ത്, നാളെ നമ്മുടെ നാട് നശിച്ചു പോകുമെന്ന് കൃത്യമായി അറിയുന്ന പാറമട ലോബികളും അതേപോലെ മണ്ണ് ലോബികളും, അത് പിണറായി വിജയനായി ബന്ധപ്പെട്ട ഗുണ്ടാ മാഫിയയാണ് കേരളത്തിൽ ഭരിക്കുന്നത്. അങ്ങനെ ഗുണ്ടാ മാഫിയ ഭരിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ മേപ്പാടി ദുരന്തമുണ്ടായത്. ഈ മേപ്പാടിയിലെ ദുരന്തത്തിൻ്റെ വിവരം അതായത് നേരത്തെ തന്നെ കേരള ഗവൺമെൻറ്റിനെ അറിയിച്ചിരുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ 23, 24, 25 തീയതികളിൽ റിപ്പീറ്റായിട്ട് കേരളത്തെ അറിയിച്ചിട്ടും വേണ്ട നടപടികൾ എടുത്തില്ല എന്നാണ് രാജ്യസഭയിൽ ഇന്ന് അമിത്ഷാ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് അമിത്ഷാ പറഞ്ഞ വാക്കുകളൊന്ന് കേൾക്കാം.
और इस अर्ली वार्निंग सिस्टम के तहत मैं आज सदन को बताना चाहता हूं, 23 तारीख को ही मेरे ही अनुमोदन से 9 एनडीआरएफ की टीमें केरल के लिए रवाना हो गई थी कि वहां लैंडस्लाइड आ सकता है। भारत सरकार ने 9 एनडीआरएफ की टीमें विमान से वहां भेजी। मैं पूछ सकता हूं मान्यवर, इतना मुझे पूछते हैं सारे लोग, केरल सरकार ने क्या किया?
കേട്ടല്ലോ, അമിത്ഷാ പറഞ്ഞ് വളരെ ഗൗരവമായിട്ടാണ് പറഞ്ഞത്. കേരളം ഉദാസീനത കാണിച്ചു, അതിൻ്റെ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ദുരന്തം. ഇവിടെ അതിൻ്റെ അർത്ഥം എന്താ? പിണറായിക്ക് വേറെന്താ പണി? പിണറായിക്ക് മാസപ്പടി വിവാദത്തിലും അതേപോലെ സ്വർണ്ണക്കള്ളത്തിലും ഡോളർ കടത്തിലും ലൈഫ് മിഷൻ തട്ടിപ്പിലുമുള്ള എല്ലാ കേസുകളിലും രക്ഷപ്പെടാൻ വേണ്ടി ഗവൺമെൻറ്റിനോട് സംസാരിച്ചാൽ മതിയോ? ജനങ്ങളെ കാര്യം സംസാരിക്കണ്ടേ? ജനങ്ങൾ ഇവിടെ ആകെ പൊറുതിമുട്ടി നിൽക്കുകയാണെന്ന് അറിയില്ലേ? ഇത്രയും ധിക്കാരിയും ഇത്രയും ഏകാധിപതിയും ഇത്രയും സ്വന്തം ഭരണധൂർത്തുമുള്ള ഒരാൾ ജനങ്ങളെ എങ്ങനെ സേവിക്കാനാണ് 40 വണ്ടി പോലീസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത് ജനങ്ങളെ പറ്റിക്കാൻ നടക്കുന്ന 90 ലക്ഷം രൂപ കൊടുത്ത് ഹെലികോപ്റ്റർ വാങ്ങി വെച്ചിട്ടുള്ള ഈ മഹാനെ നമ്മൾ തലയിൽ വെച്ച് കൊണ്ട് നടക്കുന്നിടത്തോളം കാലം നമ്മളൊക്കെ ഈ നാടിന് ദുരന്തം ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് സത്യം. എന്തായാലും എന്തായാലും ഈ ഇപ്പോണ്ടായുള്ള ദുരന്തത്തിൽ ഏകദേശം 199 പേരുടെ ബോഡിയാണ് കിട്ടിയത്. 500ഓളം വീടുകൾ മുണ്ടക്കൈ ഭാഗത്തുനിന്ന് ഒലിച്ചുപോയി എന്നുള്ള വിവരമാണ് പറയുന്നത്. ചൂരൽമലയിൽ ഇതേപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കുന്ന മാതിരിയല്ല, ഏകദേശം 1500 2000 പേർ അവിടെ നിന്ന് കാണാതായിട്ടുണ്ടെന്ന് സാരം. ഗവൺമെൻറ് അതും ഇതും പറയുന്നുണ്ട്, ആകെ കുറച്ച് ആൾക്കാരെ ഇനി മരിച്ചിട്ടുള്ളൂ മറ്റേതൊക്കെ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥ വസ്തുതകൾ അതെല്ലാം ഞെട്ടിക്കുന്നതാണ് എന്നുള്ള വിവരം വരികയാണ്. ഇതിൻ്റെ ഉത്തരവാദി ആരാണ്? വേറെ ആരുമല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ രാജ്യസഭയിൽ അമിത്ഷാ പറഞ്ഞിട്ടുള്ളത്. കാരണം ഇത്രയും വലിയ മുന്നറിയിപ്പ് നൽകിയിട്ടും യാതൊരു നടപടിയുമില്ലാത്തൊരു മനുഷ്യൻ കേരളത്തിൽ ഭരിക്കുന്നു. നമുക്കറിയാം, മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കാര്യത്തിൽ അദ്ദേഹം 700 കോടിയോളം രൂപയാണ് തമിഴ്നാടിൻ്റെ സീക്രട്ട് ഫണ്ടിൽ നിന്ന് സ്വകാര്യമായി വാങ്ങിയിട്ടുള്ളതെന്നുള്ള വിവരം ഞാൻ നേരത്തെ പുറത്തു വിട്ടിട്ടുണ്ട്. ഏത് സമയത്ത് മുല്ലപ്പെരിയാർ പൊട്ടാം, ഇതൊരു ലാൻഡ് സ്ലൈഡ്, ഈ പറയുന്ന മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഒരു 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 ഫസ്റ്റ് ഇത് ട്രയൽ മാത്രമാണെന്ന് പറയും. ഇനി വരാൻ പോണ വലിയ ഭീകരമായ ദുരന്തമാണ്. അപ്പോൾ ആ സംഭവത്തിൽ സുപ്രീം കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റ് പോലും പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത് അതൊക്കെ ഞങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും, 2018 പ്രളയം ഞങ്ങൾ നേരിട്ട മാതിരി ഇവിടെയുള്ളത് മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാലും ഞങ്ങൾക്ക് നേരിടാൻ പറ്റുന്നതാണ് ആണെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇവിടെ എന്താണ് നേരിടാൻ പറ്റാതെ പോയത്? സെക്കൻഡുകളിൽ തകർന്ന് തരിപ്പണമാകുന്ന ഇത്തരം ഡാം, ഇത്തരം മലകൾ ഞാൻ ഈ ഭാഗത്ത് കാണിച്ചിട്ടുണ്ട്. മലകൾ ഇടിഞ്ഞു വീഴുന്നതിൻ്റെ ഭാഗങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഭീകരമായ ദൃശ്യങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള കാര്യത്തിൽ എങ്ങനെയാണ് പിണറായി വിജയന് പറയാൻ പറ്റുന്നത്? കഷ്ടമെന്നല്ലാതെ പറയാൻ പറ്റുമോ? നമ്മൾ വിഡ്ഢികളായതുകൊണ്ടും കഴുതകളായതുകൊണ്ടുമാണ് പിണറായി വിജയനെ വീണ്ടും വീണ്ടും നിലനിർത്തുന്നത്. അല്ലെ വേറെ എവിടെയും ജനതയാണെങ്കിൽ ഇവിടെ കല്ലെറിഞ്ഞ് ഓട്ടിച്ചേരുന്നതിനെ പിണറായി വിജയനെ കല്ലെറിയാൻ വേണ്ടിയിട്ടല്ല പറഞ്ഞത്. അത്രയും അമർഷവും വെറുപ്പും അറപ്പുമാണ് ഈ ഇവിടെ ആ പാർട്ടിയിലെ അണികളാണ് ഇത് പോരാത്തത്. ഇറക്കി ഓടിക്കണ്ടേ ഇവിടെ നിന്ന്. നമ്മൾ വേറൊരു കാര്യം കൂടി പറയും. ഇന്ന് ഷാജൻ സ്കറിയ പുറത്തുവിട്ട വീഡിയോയിൽ പറയുന്നത് 3 ദിവസം മുമ്പ് മനോരമ ഓൺലൈനിൽ അവിടെ ഈ പറയുന്ന സ്ഥലത്ത് മുണ്ടക്കൈ ആ ഭാഗത്ത് ലാൻഡ് സ്ലൈഡ് ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും തുടർച്ചയായി വീണ്ടും ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുമെന്നും വലിയ മഴ വരുന്നുണ്ടെന്നും അവരെ അറിയിച്ച് അവിടെ നിന്ന് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റേണ്ടതുണ്ടായിരുന്നില്ലേ? അതാണ് പറയുന്നത് പിണറായി വിജയന് ചത്താലെന്ത് ചത്തില്ലെങ്കിൽ എന്ത് എന്നുള്ളത്. ഷാജൻ സ്കറിയയുടെ വീഡിയോ ഭാഗം ഒന്ന് കേൾക്കാം.
തലേ ദിവസം, അതായത് 29-ാം തീയതി മനോരമ പത്രത്തിന്റെ ഇംഗ്ലീഷ് എഡിഷനിൽ വന്ന ഒരു വാർത്തയുടെ ഒരു ഭാഗം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അത് മലയാളത്തിലും വന്നിട്ടുണ്ടാവാം. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് മനോരമയുടെ ഇംഗ്ലീഷ് എഡിഷനിലേതാണ്. Data from the Hume Centre's district weather monitoring system shows that Puthumala received over 200 millimetre of rainfall, while the Arunamala hills near Chembra peak in Meppadi received more than 140 millimetre in the last 24 hours. Kappikkalam near Padinjarethara recorded 172 millimetre of rain. Many rain gauge systems in Meppadi, Kalpetta and Vythiri regions reported over 100 millimetre of rains. A minor landslide occurred at Punchirimattom, Mundakkai near Meppadi in the early hours of the day, according to communique from the district administration. അതായത് ആ പ്രകൃതിക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് മഴ ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് കൃത്യമായ മുന്നറിയിപ്പ് ജില്ലാ ഭരണകൂടവും ദേശീയ ദുരന്ത നിവാരണ സംവിധാനവും അറിയിച്ചിരുന്നു. എന്ന് മാത്രമല്ല, മേപ്പടിക്ക് സമീപമുള്ള പുഞ്ചിരിമറ്റവും മുണ്ടക്കൈയിലും ചെറിയ ഉരുൾപൊട്ടലുണ്ടായി എന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതായിരുന്നു പ്രഭവ കേന്ദ്രം. അവിടെയാണ് 24 മണിക്കൂറിന് ശേഷം ഈ ഉരുൾപൊട്ടലുണ്ടായത്. തലേ ദിവസം തന്നെ ഞാൻ പൊട്ടാൻ പോകുന്നു എന്ന സന്ദേശം പ്രകൃതി നൽകിയിരുന്നു.
ഇന്ന് മനോരമ പറഞ്ഞ ഒരു കാര്യമുണ്ട്. വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും 24 മണിക്കൂറിനിടെ പെയ്തത് 37 സെൻറ്റിമീറ്റർ മഴ. 24 മണിക്കൂറിനിടെ 20 സെൻറ്റിമീറ്ററിലേറെ മഴ പെയ്തന്നെ അതിതീവ്രമെന്നാണ് കണക്കാക്കുക. ഇതിൻ്റെ ഇരട്ടിയോളമാണ് പെയ്തത്. ഒരു ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള നിരപ്പായ ടാങ്കിൽ 1 മില്ലി ലിറ്റർ വെള്ളം നിറയണമെങ്കിൽ 1 ലിറ്റർ വെള്ളം ഒഴിക്കണം. 370 ലിറ്റർ വെള്ളം ഒഴിച്ചാൽ 37 സെൻറ്റിമീറ്റർ നിറയും. അത്തരത്തിൽ കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന ചൂരൽമലയിലും സമീപപ്രദേശങ്ങളിലുമായി കഴിഞ്ഞ ദിവസങ്ങളിലെ തീവ്രമഴയിൽ പെയ്തിറങ്ങിയത് കോടിക്കണക്കിന് ലിറ്റർ വെള്ളമാണ്. മണ്ണിൽ ഇങ്ങനെ പരിധിയിലേറെ വെള്ളം സംഭരിക്കപ്പെട്ടിരിക്കെയാണ് തിങ്കളാഴ്ച അതിതീവ്രത മഴ പെയ്തത്. ഇതോടെ കുന്നിൻ്റെ സംഭരണശേഷി കവിഞ്ഞ് ഉരുൾപൊട്ടുകയായിരുന്നുവെന്നാണ് കരുതുന്നത്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ റഡാർ ഗവേഷണ കേന്ദ്രം സയന്റിസ്റ്റ് ഡോക്ടർ MG Manoj പറഞ്ഞു. ഒരു ഡാം പൊട്ടിയൊഴുകുന്ന അത്ര തീവ്രതയാണ് മണ്ണും പാറക്കല്ലുകളും മരങ്ങളുമെല്ലാം കൊത്തിയൊലിച്ചു പോയത് എന്നാണ് പറഞ്ഞത്. അതായത് ഇങ്ങനെയുള്ളൊരു സംഭവത്തിൽ പൊടി പോലുമില്ല എന്നുള്ളതാണ് സത്യം. ഇതിനൊക്കെ ദുരന്തത്തിൻ്റെ ഉത്തരവാദി പിണറായി വിജയൻ തന്നെയാണ്.